നമ്മുടെ അടുത്ത കാർ ഗൈസ് ഇന്ന് ഇറങ്ങാനായിട്ട് പോകുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ അൾട്ടസയാണ്. അപ്പോൾ വണ്ടി ഞാൻ ഇന്നലെ പോയി എടുത്തു, സെക്കൻഡ് ഹാൻഡാണ് ഞാൻ എടുത്തത്. എടുത്തതിന് ശേഷം ഞാൻ നേരെ വണ്ടി കൊണ്ടുപോയി അങ്ങ് പണിക്കാണ് കയറ്റിയത്. കാരണം വണ്ടി പണിതിറങ്ങിയാലേ ഗൈസ് ആ ഒരു ലുക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഗൈസ് പണിത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ച് തരാമെന്ന് വെച്ച് വലിയ അങ്ങോട്ട് ഗ്രാഫിക്സോ കാര്യങ്ങളോ ഒന്നും വണ്ടി ചെയ്തിട്ടില്ല. എന്നാലും കുറച്ച് കിറ്റും കാര്യങ്ങളൊക്കെ കയറ്റി വണ്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ സിറ്റി ടൂവിൽ തന്നെ ഇരിക്കുന്ന ഒരു ഗ്യാരേജിലാണ് ഞാൻ വണ്ടി പണിയാനായിട്ട് കൊടുത്തത്. അപ്പോൾ ഇന്ന് ഗൈസ് നമുക്ക് കാറ് പോയി എടുക്കണം. അതിന് ശേഷം വേറൊരു അടിപൊളി പരിപാടിയും കൂടെ ഉണ്ട്. ദേ നമ്മുടെ എം ഫൈവ് ചെറുക്കൻ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം ഞാനും കില്ലാടിയും കൂടാണ് പോകുന്നത് ആ ഒരു കാർ എടുക്കാനായിട്ട്. അപ്പോൾ അവൻ കുറച്ച് കഴിയുമ്പോൾ ഗൈസ് നമ്മുടെ വീട്ടിലോട്ട് വരാമെന്നാണ് പറഞ്ഞത്. രണ്ടുപേരുണ്ടെങ്കിലേ നമുക്ക് ആ ഒരു കാറ് പോയി എടുക്കാനായിട്ട് പറ്റത്തുള്ളല്ലോ. ഇവിടുന്ന് ഒരാൾ വണ്ടി ഓടിച്ചോണ്ട് പോകണം, അവിടുന്ന് ഒരാൾ വണ്ടി എടുത്തോണ്ട് വരണം. അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഗൈസ് നമ്മൾ പോകാനായിട്ട് നിൽക്കുന്നത്. ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാറാണ് അൾട്ടസ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ആ ഒരു വണ്ടിയുടെ പുതിയ ലുക്ക് കാണാനായിട്ട്. ഇവൻ കുറേ നേരമായി ഗൈസ് വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഗൈസ് ഇവിടെ എത്തിയിട്ടില്ല. ഞാൻ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ നമ്മുടെ കില്ലാടി അവൻ്റെ അവൻ്റെ സിവിക്കിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇവിടെ അടി തട്ടാ അടി തട്ടിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അതിൻ്റെ അടി തട്ടുമെന്ന്, കാരണം നല്ല രീതിയിൽ ആ ഒരു വണ്ടി ലോവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദേ അവൻ അവിടെ കൊണ്ട് വണ്ടി നിർത്തി. എടാ നമുക്കിപ്പം പോകാനുള്ളതല്ലേ, നിനക്ക് ഇവിടെ കാണാൻ ഇട്ടാ പോരെ. എന്തായാലും ചെറുക്കൻ്റെ കാറ് ഗൈസ് വേറെ ലെവലാണ്. എനിക്കൊരു വണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി ചെയ്തത്. ഞാൻ സിവിക്ക് ചെയ്തപ്പം ഗൈസ് അതിൻ്റെ ഒരു ഇതിൽ പോയി പെട്ടെന്ന് സെറ്റാക്കി എടുത്തൊരു വണ്ടിയാണ്. എന്തായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ട്.
എടാ മച്ചാനെ, ഇന്ന് പുതിയ കാർ ഇറക്കാൻ പോവല്ലേ? എന്റെ മോനെ പൊളി.
പിന്നെ അല്ല, നമ്മളിന്ന് പൊളിക്കുമല്ലേ. അങ്ങനെ വലിയ പണിയൊന്നും ഞാൻ ചെയ്തിട്ടില്ലടാ, ഒരു ചെറിയ പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ വണ്ടിക്ക്.
എന്തൊക്കെയാണല്ലോ നീ ഒരു കാർ എടുത്തല്ലേ, എനിക്ക് ചെലവ് വേണം, ചെലവ് വേണം, ചെലവ് വന്നേ പറ്റത്തുള്ളൂ.
ഓ എപ്പോഴും ചിലവല്ലേ, പിന്നെ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ.
അങ്ങനത്തെ ചെലവല്ല ഇത്, എനിക്ക് സ്പെഷ്യൽ ചെലവ് നീ തരണം.
ഓ തന്നേക്കാവേ, എപ്പോഴാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
അതോ അത് ഞാൻ പറയാം, ഞാൻ ഉടനെ തന്നെ പറയാം. എടാ ഈ കാർ എടുത്ത് കഴിഞ്ഞിട്ട് നീ നേരെ മറ്റേ പരിപാടിക്ക് പോവല്ലേ?
ആ ഞാൻ നേരെ ആ പരിപാടിക്ക് പോടാ. നീ വരു നീ വരുന്നില്ലേ?
ഏ ഞാനങ്ങനെ വരാനാ, എൻ്റെ ആ കാറില്ലല്ലോ.
ഓ പിന്നെ അതിനിപ്പോൾ എന്താ, നീ വാ.
ഓ പിന്നെ ഞാൻ വന്നിട്ട് വേണം എല്ലാവരും എന്നെ ഓടിച്ചു വിടാനായിട്ട്. ഓ ഞാനങ്ങും ഇല്ല, നീ അങ്ങ് പോയാൽ മതി.
ആ വരുന്നില്ലേ വരണ്ട, ഞാൻ പൊക്കോളാം.
എടാ പിന്നെ പുതിയ കാറും കൊണ്ട് പോവല്ലേ, നീ വേഷം ഒന്ന് മാറ്, വേറൊരു ലുക്കിലോട്ട് മാറ്.
എടാ ഞാനും അത് വിചാരിക്കുന്നു, ഈ ഒരു താടിയൊക്കെ ഒന്ന് വടിച്ച് വേറൊരു ഇതിലേക്ക് മാറിയാലോ.
താടി മാത്രല്ല, നീ ഡ്രസ്സും കൂടെ മാറ്.
ഏ പോടാ, ഈ ഡ്രസ്സൊന്നും മാറാൻ പറ്റത്തില്ല, ഇതെൻ്റെ ഐഡൻറ്റിറ്റി ഡ്രസ്സാ.
എടാ മൊത്തത്തിൽ മാറാനല്ല പറഞ്ഞത്, ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടി മാറ്.
ഓ ഇന്നൊരു ദിവസത്തേക്കോ? എന്നാൽ നമുക്ക് പോകുന്ന വഴിക്ക് ഡ്രസ്സ് വാങ്ങിക്കാം.
ആ എന്നാ ഓക്കെ.
എന്നാ വാ പോവാം, നിന്റെ കാർ എടുക്ക്.
എടാ എൻ്റെ കാറിനകത്ത് പെട്രോൾ ഇല്ല, ഞാൻ ഒരു വിധത്തിൽ ഇവിടം വരെ ഓടി വന്നത്.
നിൻ്റെ കയ്യിൽ ഇത്രയും വലിയ കാറുണ്ടായിട്ട് അതിനകത്ത് പെട്രോൾ അടിക്കാനുള്ള കാശില്ലേടാ.
ഞാൻ കുറെ ദിവസമായി സിവിക്ക് എടുത്തിട്ട്, മൊത്തം ബി എം ഡബ്ല്യൂലാ കറക്കം.
ഓ ശരി ശരി, എന്നാ പോയി എൻ്റെ എം ഫൈവ് എടുത്തോണ്ട് വാ, അതേലങ്ങ് പോവാ.
ആ എന്നാ നമുക്ക് എം ഫൈവ് പോവാം. കുറെ നാളായി നിന്റെ എം ഫൈവ് ഒക്കെ ഞാൻ ഓടിച്ചിട്ട്. ഞാൻ എന്തായാലും വണ്ടി പോയി എടുത്തിട്ട് വരാം, നീ ഇവിടെ നിൽക്കുക കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ അവൻ തേണ്ട് നമ്മുടെ കാർ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവൻ്റെ കാർ എടുക്കുകയായിരുന്നെങ്കിൽ ഗൈസ് സംഭവം നമുക്ക് എളുപ്പമായിരുന്നേനെ. ഇതിപ്പോൾ എൻ്റെ എം ഫൈവും കൊണ്ട് പോയി കഴിഞ്ഞാൽ അതാര് തിരിച്ചു കൊണ്ടുവരുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ആ തൽക്കാലം നമുക്കത് എന്തെങ്കിലും വഴി നോക്കാം. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ ഷോപ്പിങ്ങിനാണ് കേട്ടോ പോകുന്നത്. എൻ്റെ ഈ ഒരു ഡ്രസ്സും കോസ്റ്റ്യൂമും ഒക്കെ ഒന്ന് മാറണം. അതിനുശേഷം വേറൊരു പരിപാടിയുണ്ട്, ആ പരിപാടിയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവൻ വരുന്നില്ല, ഇവൻ മടിയനാണ് ഗൈസ്. ഇവനോട് വരാൻ പറഞ്ഞാൽ അവൻ വരത്തില്ല.
എന്തായാലും കുഴപ്പമില്ല, ഞാൻ മാത്രം അങ്ങ് പോയേക്കാം.
നിന്റെ എം ഫൈവ് ഓടിക്കാൻ പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ.
അല്ലേലും പിന്നെ നമ്മുടെ വണ്ടി അങ്ങനല്ലേ. എടാ നീ നിന്റെ കാർ എടുത്തിരുന്നെങ്കിൽ നമുക്ക് സംഭവം എളുപ്പമായേനെ. ഇതിപ്പം ഞാൻ ഈ ഒരു വണ്ടി എവിടെ കൊണ്ടുപോയി ഇടും?
ആ കാറിനി ഒരു തുള്ളി അങ്ങോട്ട് മുന്നോട്ട് അനങ്ങത്തില്ല, അതും കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അപ്പം നീ ഇനി എങ്ങനെ വീട്ടിലോട്ട് പോകുന്നത്?
അതിനി തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ പെട്രോള് മറ്റേ ക്യാനിനകത്ത് വാങ്ങിച്ചോണ്ട് വേണം വരാൻ.
ഓ എന്നാ നീ ഒരു കാര്യം ചെയ്യടാ, ഈ എം ഫൈവ് നീ ആ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടേക്ക്. ഞാൻ കുറച്ച് ദിവസം ഈ ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ കാണിക്കണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് എന്താണ്ടൊക്കെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നീ അവിടെ കൊണ്ടിട്ടേക്ക് കേട്ടോ.
ആ നീ ഷോപ്പിംഗ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഈ ഒരു വണ്ടി അവിടെ ഇട്ടിട്ട് ആ അൾട്ടസ് എടുത്തോണ്ട് വരാം. എന്ത് പറയുന്നു?
ആ എന്നാ അങ്ങനെ ഞാൻ പോയി എൻ്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ലുക്കിൽ വരാം.
ആ ലുക്കൊക്കെ മാറുന്നു കൊള്ളാം, നല്ല ലുക്കിൽ തന്നെ തിരിച്ചു വരണം. അല്ലാണ്ട് കണ്ണാപ്പി ലുക്കിൽ അങ്ങനെ തിരിച്ചു വന്നാൽ നിന്നെ ഞാൻ കൊണ്ടുപോകത്തില്ല, നീ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ.
ഞാൻ കണ്ണാപ്പി ലുക്ക് വരാനോ? നീ നീ നടക്കുന്ന കാര്യമെല്ലാം പറ മച്ചാനെ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഈ ഒരു ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് എൻ്റെ ലുക്ക് മൊത്തം മാറാനായിട്ട് പോവാണ്. ഡ്രസ്സ് മാറ്റണം, അതുപോലെ തന്നെ ഈ ഒരു താടിയൊക്കെ ഒന്ന് സെറ്റാക്കണം. അവൻ ആ സമയം കൊണ്ട് ഗൈസ് എൻ്റെ ആ ഒരു അൾട്ടസ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്.
A few moments later.
ഞാൻ ദേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരെ ഗൈസ് എടുത്തുള്ളൂ. ദേണ്ട് ഇതാണ് എൻ്റെ പുതിയൊരു കോസ്റ്റ്യൂം. പുതിയ കോസ്റ്റ്യൂം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം ഞാൻ എടുത്താണ്. അതിനുശേഷം ഞാൻ എൻ്റെ പഴയ ഒരു ഐഡൻറ്റിറ്റി ഡ്രസ്സിലേക്ക് പോകുന്നതായിരിക്കും. പിന്നെ ഞാൻ ദേണ്ട താടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? നേരത്തെ താടി എന്ന് പറയുകയാണെങ്കിൽ അത്ര വലിയൊരു ഫ്രീക്ക് ലുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനൊരു ഫ്രീക്ക് ലുക്കിലേക്ക് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവൻ ഇതുവരെ ഗൈസ് ഇങ്ങ് വന്നിട്ടില്ല. ഞാൻ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ആ ഒരു കാർ എടുത്തുകൊണ്ട് വരാനായിട്ട് ഇത്ര നേരം. ഇവിടെ അടുത്താണ് ആ ഒരു വർക്ക്ഷോപ്പ് വരുന്നത്. എന്തായാലും നമ്മുടെ വണ്ടിയുടെ പുതിയ ലുക്ക് കാണാനായിട്ട് ഗൈസ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് അവിടുന്ന് വരുന്നതാണോ എൻ്റെ മോനെ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ പുതിയ ലുക്ക്. എൻ്റെ അളിയ വേറെ ലെവലാക്കിയിട്ടുണ്ട്. വണ്ടിയുടെ ഈ ഒരു കളറാണ് ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എൻ്റെ മോനെ ഏതാ ലുക്ക്. അലോയൊക്കെ ഗൈസ് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. ഈ ഒരു വണ്ടിയുടെ ഓരോ വർക്കും ഗൈസ് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
മച്ചാനെ വണ്ടി ഇതെന്ത് ലുക്കാണ് കാണാനായിട്ട്. നീ ഈ വണ്ടിയും കൊണ്ട് ആ പരിപാടിക്ക് പോയാൽ എല്ലാരും നിന്നെ തന്നെ നോക്കത്തുള്ളൂ.
പിന്നല്ല, ക്ലീൻ ലുക്കല്ലേടാ ഇത്, സെറ്റല്ലേ വണ്ടി കാണാനായിട്ട്?
എടാ ഇത് മതിയടാ, ഇത് സെറ്റ് ലുക്കാണ്. അല്ലാതെ ചുമ്മാ കുറെ പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചിട്ടൊരു കാര്യമില്ല.
ഏ നീ എൻ്റെ ലുക്ക് കണ്ടില്ലല്ലോ, എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്?
ഓ ഈ വണ്ടി വന്നപ്പോ ഞാൻ നിന്നെ അങ്ങ് മറന്നുപോയി. നിന്റെ ലുക്ക് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
എന്നാ വാ നീ കയറിക്കോ, നമുക്ക് സമയം കളയണ്ട വെറുതെ.
വാ വാ പോയേക്കാം. എനിക്കൊരു ഫ്രണ്ട് ഗ്ലാസ്സിൽ ചെയ്തേക്കുന്ന ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഡാടാ ചെറുക്കാൻ മതി, നീ ഡാൻസ് കളിച്ചാൽ മതി, വന്ന് വണ്ടിക്കകത്ത് കയറ്. ചേടാ ഇവനെ കൊണ്ട് തോറ്റല്ലോ സമയമില്ലാത്ത സമയത്ത്. നീ വണ്ടി ഓടിച്ചിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
എടാ എം ഫൈവ് ഓടിച്ചിട്ട് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ ചെറുതായിട്ട് പവർ ഇല്ലാത്ത പോലൊരു തോന്നല്.
ആ അത് തോന്നും, അത് തോന്നുവാടാ അങ്ങനെ. നീ ഇനി എങ്ങനെ തിരിച്ച് വീട്ടിൽ പോവും?
ഞാനോ? ഞാനിനി എങ്ങനെ വീട്ടിൽ പോകും?
അതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്.
നീ ഇവിടെ എവിടെയെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ എന്നെ വിട്ടാ മതി, ഞാൻ ഇവിടുന്ന് ബസ് പിടിച്ചങ്ങ് പോയേക്കാം.
ആ എന്നാൽ ഞാൻ ഇവിടെ എങ്ങാനും വിടാം. എടാ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ല ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ട് വിട്ടേനെ.
ഏയ് അതൊന്നും കുഴപ്പമില്ലടാ, എനിക്ക് മനസ്സിലായി.
നിന്നെ ഇവിടെ വിട്ടാൽ മതിയോ? ഇവിടെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് ബസ് കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് ബസ്സുണ്ട്. അപ്പോൾ ശരി എന്നാ.
ഓക്കെ അപ്പൊ ശരി, നീ പോയി പരിപാടിയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് വാ കേട്ടോ.
ഓക്കെ കേസ്, നമ്മുടെ കില്ലാടിയെ ഞാൻ തന്നെ ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു പരിപാടിയിലേക്ക് പോയേക്കാം. ഇപ്പം തന്നെ ഞാൻ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും അവിടെ എത്തിക്കാണുമായിരിക്കും. നമ്മുടെ സിറ്റി വണ്ണി വെച്ചാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അവിടെ സ്നോ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അവിടെ എത്തിയിട്ട് വരാം.
A few hours Later.
അങ്ങനെ കുറേ നേരത്തെ ഒരു ഓട്ടത്തിന് ശേഷം ഞാൻ വേണ്ട നമ്മുടെ സിറ്റി വണ്ണിലെ ഡോണറ്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയിലെ ആ ഒരു ഫ്രണ്ട് ഗ്ലാസ്സിൽ ആൻറ്റി ഗ്ലെയർ ചെയ്തേക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മുടെ വണ്ടി നല്ല രീതിയിൽ അട്രാക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, കുറേ മച്ചന്മാർ വേണ്ട അവരുടെ അൾട്ടസയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ, ഇത് മാത്രമല്ല ഗൈസ്, ഇനിയും കുറേ വണ്ടികൾ വരാനായിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഞാൻ ലേറ്റായി പോയെന്നാണ്, പക്ഷെ ഞാൻ ലേറ്റായിട്ടില്ല. ഞാനിവിടെ വരുമ്പോൾ ഇവർ മൂന്ന് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടെ തണ്ടി ഒരു ഡോണറ്റിൽ ഒത്തുചേരാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുശേഷം വേണം ഗൈസ് നമുക്കൊരു റാലി പോലെ നമുക്ക് വെളിയിലേക്ക് പോകാനായിട്ട്. ഇത് അൾട്ടസ പുതിയതായിട്ട് വന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ലോഞ്ച് പോലാണ് ഗൈസ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇവിടെ ഒരു മച്ചാൻ ഞാൻ ദേ വന്നപ്പം തൊട്ട് പുഷപ്പ് എടുപ്പാണ് കേട്ടോ. എൻ്റെ മോനെ എത്ര പുഷപ്പ് ആയെന്ന് എനിക്കറിയത്തില്ല. ദേ ഇവിടെ ഒരു മച്ചാൻ വൺ പിക്കെന്ന് ഗൈസ് പറഞ്ഞിട്ടുണ്ട്. ആ പിക്ക് എന്താണ് കറക്റ്റായിട്ട് വരാത്തത്? ഓക്കെ ഗൈസ്, മച്ചാൻ്റെ ഒരു ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തോ ഈ ഒരു പുതിയ ലുക്കിലും കേസ് ഇവരെന്നെ മനസ്സിലാക്കിയല്ലോ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലോഞ്ച് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെറൈറ്റി ഒരു ഡ്രസ്സ് ഇടാമെന്ന് വെച്ചത്. രണ്ട് ഓരോ കാറുകളായിട്ട് ഇതേ പതിയെ പതിയെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെച്ച് ഒരു ഫോട്ടോഷൂട്ട് എടുക്കണം, അതിനുശേഷം വെളിയിലേക്ക് ഇറങ്ങി വേറെ ഫോട്ടോഷൂട്ട് എടുക്കണം. എന്ന് നമ്മൾ ഫോട്ടോഷൂട്ട് എടുത്ത് വേറെ ലെവലാകും. ഞങ്ങളെല്ലാവരും എന്താണ് ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ദേ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, എൻ്റെ മോനെ കേസ്, എല്ലാ അൾട്ടസും കൂടെ നമ്മളിങ്ങനെ നിരത്തിയിട്ട് ഒരു അടിപൊളി ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും കേസ് നല്ല മോഡിഫൈ ചെയ്താണ് വന്നിരിക്കുന്നത്. എല്ലാവരും അവരവരുടെ വണ്ടിയുടെ ബോണറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു എൻജിൻ്റെ ആ ഒരു സെക്ഷൻ കാണാനായിട്ട് വേറെ ലെവലാണ്. ഞാനും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ദേ ഈ ഗ്രീൻ അൾട്ടസ് കണ്ടോ, എൻ്റെ പൊന്നോ കണ്ണടിച്ച് പോകുന്നു. നമ്മുടെ വണ്ടിയുടെ കളർ അത്ര അട്രാക്റ്റീവ് കളർ അല്ലെങ്കിലും ഗൈസ് കാണാൻ രസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇപ്പം അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ ഒന്നും വിളിച്ചില്ല. ഒരുപാട് ആൾക്കാർ വരുവാണെങ്കിൽ ഭയങ്കര രീതിയിൽ അലമ്പാവും. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരെയും വിളിക്കാഞ്ഞത്. ഇതാണ് കേട്ടോ വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക്. ഇനി ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടുന്ന് ലൈനായിട്ട് വെളിയിലേക്ക് ഇങ്ങ് പോകാനായിട്ട് തുടങ്ങുക. അതുവഴി വണ്ടി തിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേണ്ടി ഒരു ഡോണറ്റിൻ്റെ ഇതുവഴി കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ ക്രൗഡൊന്നും ഇല്ലാണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റും. അവരെല്ലാം വേണ്ട വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് ലൈനായിട്ട് അങ്ങ് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ തന്നെ ഒരു കാർ വാഷിൻ്റെ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാനിങ്ങനെ ബാക്കിലോട്ട് ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലേ നമുക്ക് അങ്ങോട്ട് റാലി ആയിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ബാക്കിലോട്ട് നോക്കുവാണെങ്കിൽ എൻ്റെ മോനെ എല്ലാ വണ്ടികളും വേണ്ട ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും നമ്മൾ നേരെ നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഒരുപാട് ആൾക്കാർ വേണ്ട അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കും ഗൈസ് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാവേ. വണ്ടി ഇങ്ങനെ വളങ്ങി കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കണ്ടോ. എൻ്റെ മോനെ പ്രത്യേകം ഗൈസ് നമ്മുടെ ആ ഒരു വണ്ടിയിലെ ആ ഒരു ആൻറ്റി ക്ലിയർ വേറെ ലെവലായിട്ടുണ്ട്. ഞാൻ പ്രത്യേക ആ ഒരു സംഭവം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. വണ്ടി പണിതിറങ്ങിയപ്പം ഗൈസ് കുറച്ച് പൈസ പൊട്ടിയെങ്കിലും അതെനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സൂം ചെയ്ത് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
അപ്പോൾ അതേ ഫോട്ടോഷൂട്ടും പരിപാടികളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് കാർ സെയിലിൻ്റെ അങ്ങോട്ട് പോവാണ്. എല്ലാവരോടും വണ്ടിക്കകത്ത് കയറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെതിയെ ഗൈസ് അങ്ങോട്ട് വണ്ടി വിട്ടേക്കാവേ. ഫ്രണ്ടിൽ ഇതേ ഒരു മച്ചാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ മച്ചാൻ്റെ പുറകെ നമുക്ക് അങ്ങോട്ട് പിടിച്ചേക്കാം. നമ്മുടെ പുറകെ പുറകെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ വേണേൽ ഒരു ചെറിയ ഡ്രോൺ ഷോട്ട് കാണിച്ചു തരാം. എനിക്ക് വലിയ രീതിയിൽ അത് എടുക്കാനായിട്ട് പറ്റിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങളിത് കാർ സെയിലിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് വണ്ടി അങ്ങ് അകത്ത് കയറ്റി ഇട്ടേക്കാവേ. ഇതിൻ്റെ അകത്ത് വണ്ടി കയറ്റിയിട്ട് നമുക്ക് കുറച്ച് ഡ്രിഫ്റ്റിങ് പരിപാടികളും അതുപോലെ തന്നെ കുറച്ച് ചില്ലിങ് വൈബ്സ് പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ എന്തായാലും വണ്ടി തന്നെ ഇവിടെ പാർക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ ഏതാ ലെവൽ വണ്ടി കാണാനായിട്ട്. അപ്പോൾ ഒരു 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 പക്ക ഒരു ഓട്ടോ ഷോ പോലെ നമുക്ക് ചെയ്യണമെന്നാണ് ഗൈസ് ഞാൻ വിചാരിച്ചത്. എന്തായാലും എത്രത്തോളം അടിപൊളിയായെന്ന് എനിക്കറിയത്തില്ല. ദേണ്ട ഇവിടെ ഒരു മച്ചാൻ ഒരു കാർ ദേ ഇങ്ങോട്ട് സെയിൽ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെ ഈ ഒരു വണ്ടി കിട്ടട്ടെ. എന്തായാലും ആരോ വാങ്ങിച്ചെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ദേ ഈ ഒരു ഗ്രീൻ ആൾട്ടസ് കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അതിൻ്റെ ഒരു പെയിൻറ്റ് ഗൈസ് വേറെ ലെവലായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഗോൾഡൻ ടെക്സ്ചർ ഗൈസ് എവിടൊക്കെയോ വരുന്നുണ്ട് വണ്ടിയിലെ. മച്ചാൻ എന്തായാലും ഒരു വെറൈറ്റി കൊണ്ടുവന്നതിൽ നല്ല സന്തോഷമുണ്ട്. നമുക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കൊണ്ടുവരണം. കുറച്ച് നാൾ ഈ ഒരു കളറിലായിരിക്കും ഞാൻ ഈ ഒരു വണ്ടി ഓടിക്കുന്നത്. എൻ്റെ കാർ ഗൈസ് ഒരു മച്ചാൻ ഓടിച്ചു നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഏതാണ്ട് ചെറിയൊരു ഡ്രൈവിന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?